കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ആവശ്യപ്പെട്ടു. അപകടത്തിൽ മരണപ്പെട്ട പാടിയോട്ടുചാൽ വയക്കരയിലെ നിതിന്റെ വീട് എംപി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുവൈറ്റിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പാടിയോട്ടിയാൽ വയക്കര സ്വദേശി കുത്തൂർ നിതിന്റെ വീട് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സന്ദർശിച്ചു. നിതിന്റെ പിതാവ് ലക്ഷ്മണനെയും സഹോദരൻ ജിതിനെയും എംപി ആശ്വസിപ്പിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 50 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നും ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുക്കണമെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ എംപി പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ പ്രവാസി ലോകം വളരെ ശക്തമായ സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടായില്ല. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് 22 ലക്ഷം രൂപയാണ് മരിച്ചൊരു കുടുംബത്തിന് കൊടുക്കുന്നത്. ഈ കുടുംബങ്ങൾ വഴിയാധാരമായി എന്ന് പറയാം. ഒരുപാട് ആളുകൾ പോയ ബാധ്യത തീർക്കാനായിട്ടുള്ളവരുണ്ട്. കുറേ ആളുകൾ കല്യാണം കഴിക്കാനായി പലതും കരുതി വെച്ചവരായിട്ടുണ്ട്. പലരും കുട്ടികളുടെ പഠനത്തിനായി കരുതി വെച്ചവരാളുണ്ട്. അപ്പോൾ ഓണത്തിന് വന്നിട്ട് ഓണം ആഘോഷിക്കണമെന്ന് തീരുമാനമെടുത്തവരൊക്കെ ഉണ്ട്. അപ്പം ഒരു 49 കുടുംബം എന്ന് പറയുമ്പോൾ മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാരുടെ മുഴുവൻ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രവാസി മലയാളികൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യട്ടെ, അവർ ഏറ്റവും കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും ഈ കുടുംബത്തിന് നഷ്ടപരിഹാരമായി കൊടുക്കണം. യൂസഫ് അലിയും രവി പിള്ളയും അതുപോലെ പ്രവാസി ലോകത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അവരുടേതായ സാമ്പത്തിക സഹായം കൊടുക്കും. അപ്പോൾ എല്ലാ കുടുംബത്തിനും, ഈ മരിച്ച 49 കുടുംബങ്ങൾക്കും 50 ലക്ഷം രൂപ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, കേരളത്തിലുള്ള 24 പേർക്ക് kerala ഗവൺമെൻറ്റും ഇന്ത്യയിലെ ഈ പറയപ്പെടുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് വീതം വെച്ച് വെച്ചാൽ ബാക്കി സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കണമെന്ന കർശനമായ നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണം. കേന്ദ്ര ഗവൺമെൻറ് മരിച്ച മുഴുവൻ ഇന്ത്യക്കാരുടെയും മൃതശരീരം ഒരുമിച്ച് കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മൃതശരീരങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കം ആരും നടത്തണ്ട എന്ന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ അറിയിച്ചു. അതുകൊണ്ട് മുഴുവൻ മൃതശരീരങ്ങളും ഒരുമിച്ച് കേരളത്തിലെ 24 മലയാളികളുടെയും മൃതശരീരങ്ങൾ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ആംബുലൻസുകളിൽ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ കൊച്ചിയിൽ വിമാനം ലാൻഡ് ചെയ്യും. അവിടുന്ന് കാസർഗോട്ടേക്കുള്ള ഈ 3 മൃതശരീരങ്ങൾ ഏതാണ്ട് ഒരു വൈകുന്നേരം 6 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇവിടെ എത്തിച്ചേരാം. അപ്പോൾ ഇത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങൾ, കുവൈറ്റ് മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ പോകുന്ന ആളുകൾ നിവൃത്തികെട്ടിട്ടാണ് വിദേശ രാജ്യങ്ങൾ പോകുന്നത്. എല്ലാവർക്കും അവരുടെ ജന്മനാട്ടിൽ ജോലി ചെയ്ത് കുടുംബത്തെ പുലർത്തണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ, മറ്റൊരു ഗതിയുമില്ലാതെ വരുമ്പോഴാണ് വിദേശ രാജ്യങ്ങളിലേക്ക് അഭയം തേടി പലരും പോകുന്നത്. പോകുമ്പോൾ സർവസ്വവും വിറ്റുപറക്കിയായിരിക്കും പോകുന്നത്. അങ്ങനെ പോയിട്ടുള്ള പല ആളുകൾക്കും അവരുടെ ബാധ്യതകൾ പോലും നിറവേറ്റാൻ കഴിയുന്നില്ല. അവരുടെ ആ ബാധ്യതയൊക്കെ നിറവേറ്റേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഇനി മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഈ നാട്ടുകാരോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അവരുടെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു.